നമസ്കാരം. തിരഞ്ഞെടുപ്പ് ഫലം വന്നതിനു ശേഷം സി പി എമ്മിന് ഉറക്കമില്ലാതായിട്ടുണ്ട്. ആകെ ഒരു സീറ്റേ കിട്ടിയുള്ളൂ. അതും പോരാഞ്ഞ Suresh Gopi ജയിച്ച കേന്ദ്ര മന്ത്രിയുമായി. Suresh Gopi യെ കുറെ നാൾ ഉടുക്കുകൊട്ടി പേടിപ്പിക്കാൻ സഖാക്കൾ നോക്കി. Suresh Gopi പോയി പണി നോക്കാൻ പറഞ്ഞു. ഇപ്പോൾ വീണ്ടും ഉടുക്കുമായി ഇറങ്ങിയിട്ടുണ്ട് സഖാക്കൾ. അവിടെയും ഇവിടെയുമൊക്കെ ഇരുന്ന് കൊട്ടുന്നുണ്ട്. പണ്ടത്തെ പോലെ ആഞ്ഞുകൊട്ടിയാൽ ഏത് കേസിൽ അകത്തു പോകുമെന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിലേ പറഞ്ഞിട്ടുണ്ട് Suresh Gopi, പഴയതുപോലെ കുതിര കയറാൻ വന്നാൽ വെറുതെ വിടില്ലെന്ന്. ഇപ്പോൾ സഖാക്കളുടെ പ്രധാന പ്രശ്നം കരുവന്നൂരാണ്. ആ പ്രശ്നത്തിലാണ് പിണറായിയുടെയും സി പി എമ്മിന്റെയും ഉറക്കം പോയത്. കരുവന്നൂർ കേന്ദ്രീകരിച്ച് കേന്ദ്രത്തിൽ ചില നീക്കങ്ങൾ നടക്കുന്നുണ്ട്. കരുവന്നൂരിൽ നിക്ഷേപകർക്ക് അനുകൂലമായി എന്ത് നടപടി ഉണ്ടായാലും അത് Suresh Gopi ക്ക് ഗുണം ചെയ്യും. Suresh Gopi ക്ക് ഗുണമുണ്ടാകുന്നതിലൂടെ ആ നേട്ടം നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കൊയ്യാമെന്നതുകൂടി ബി ജെ പി കേന്ദ്ര നേതൃത്വം കണക്കുകൂട്ടുന്നുണ്ട്. അതിനിടെയാണ് Suresh Gopi ക്കെതിരെ ഇത് മനസ്സിലാക്കി സി പി എം വീണ്ടും ഗിമ്മിക്കുകൾ കാണിച്ച് ഇറങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ അവർക്ക് കിട്ടിയിരിക്കുന്നത് വാടാനപ്പള്ളി ഏങ്ങണ്ടിയൂരിൽ ബി ജെ പി സംഘടിപ്പിച്ച സ്വീകരണ പരിപാടിയിൽ സംസാരിച്ച Suresh Gopi ചില കാര്യങ്ങൾ വെട്ടിത്തുറന്ന് പറഞ്ഞിരുന്നു. അത് ഏറ്റെടുത്താണ് ഇപ്പോഴത്തെ നീക്കം. ഇപ്പോൾ പറയുന്നത് ജയിപ്പിച്ചു വിട്ട തൃശ്ശൂരുകാർ അനുഭവിച്ചോ ചെമ്പ് ഗോപി പണി തുടങ്ങിയത്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളിലെ ചിലത് മാത്രം പ്രചരിപ്പിച്ചാണ് അപവാദം പ്രചരിപ്പിക്കുന്നത്. ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് കരുതേണ്ടതും സിനിമാ നടനായാണ് ഉദ്ഘാടനം ചെയ്യാനെത്തുക, അതിനുള്ള പണം വാങ്ങിയേ പോകൂ എന്ന പ്രസ്താവന മാത്രം ചുരണ്ടിയെടുത്ത് ബാക്കി മുക്കിയാണ് C P M cyber team ആക്രമണം നടത്തുന്നത്. ജയിക്കാൻ വേണ്ടി ആരുടെ കാലും പിടിച്ച് നടന്ന ചെമ്പ് ഗോപി ജയിച്ചു കഴിഞ്ഞപ്പോൾ തനി കൊണം കാണിച്ചെന്ന്. എന്നാൽ ശരിക്കും Suresh Gopi പറഞ്ഞത് ഇങ്ങനെയാണ്: ഉദ്ഘാടനത്തിന് വിളിക്കുന്നവർ എം പിയെ കൊണ്ട് ഉദ്ഘാടനം ചെയ്യിപ്പിക്കാമെന്ന് കരുതേണ്ടെന്നും സിനിമാ നടനായാണ് ഉദ്ഘാടനം ചെയ്യാൻ എത്തുകയെന്നുമാണ് Suresh Gopi പറഞ്ഞത്. അതിനുള്ള പണം വാങ്ങിയേ പോകൂ എന്നും ഇങ്ങനെ ലഭിക്കുന്ന പണം സമൂഹ നന്മയ്ക്കായി ഉപയോഗിക്കുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. താൻ ഇനിയും സിനിമ ചെയ്യും, അതിൽ നിന്ന് കിട്ടുന്ന ശമ്പളത്തിന്റെ അഞ്ചു മുതൽ എട്ട് ശതമാനം വരെ സമൂഹത്തിന് ഉപകാരപ്പെടുന്ന തരത്തിൽ ചെലവഴിക്കും. വ്യക്തികൾക്കായിരിക്കില്ല ഇനി താൻ പണം നൽകുക. കണക്കുകൾ നൽകേണ്ടതുകൊണ്ട് അഞ്ചു മുതൽ എട്ട് ശതമാനം വരെ തുക ശമ്പളത്തിൽ നിന്ന് നൽകാനേ കഴിയൂ എന്നും Suresh Gopi പറഞ്ഞത്. അതിന്റെ അറ്റവും മൂലയും ചുരണ്ടിയെടുത്ത് അത് മാത്രം വച്ചാണ് കേന്ദ്രമന്ത്രിയെ ആക്രമിക്കാൻ സൈബർ ടീം ഇറങ്ങിയത്. പക്ഷേ സംഘം മൊത്തത്തിൽ അങ്ങ് തേഞ്ഞു. കാരണം തട്ടിപ്പിന് ഇരയായവർക്കിടയിലേക്ക് ഇറങ്ങുകയാണ് Suresh Gopi. തന്നെ കൈവിടാത്ത തൃശ്ശൂർകാർക്ക് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് Suresh Gopi പ്രഖ്യാപിച്ചതാണ് സി പി എമ്മിനെ ഇപ്പോൾ ചൊടിപ്പിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാരുമായി ചേർന്ന് കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിൽ കടുത്ത എന്തോ നീക്കത്തിന് തയ്യാറെടുക്കുകയാണ് Suresh Gopi. കൂടുതൽ സി പി എം നേതാക്കളെ പ്രതി ചേർക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു. എന്നാൽ അതുക്കും മേലെ ഒരു പണി വരുന്നുമുണ്ട്. ഇ ഡി ലിസ്റ്റിൽ ചില മന്ത്രിമാരുടെ പേരുകളുണ്ട്. അനധികൃത വായ്പ അനുവദിക്കാൻ പി രാജീവ് സമ്മർദ്ദം ചെലുത്തിയെന്ന് സി പി എം നേതാവിന്റെ തന്നെ മൊഴിയുമുണ്ട്. മന്ത്രി രാജീവിനെതിരെയാണോ അണിയറയിൽ നീക്കമെന്ന സംശയമുണ്ട്. ഒരു വിക്കറ്റ് തെറിക്കാറായെന്ന സൂചനകൾ വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു ടെസ്റ്റ് ഉണ്ടായാൽ Suresh Gopi യുടെ മൈലേജ് കൂടും. ജനങ്ങൾ കൂടുതൽ കേന്ദ്രമന്ത്രിയോട് അടുക്കും. കേന്ദ്രമന്ത്രിയുടെ പ്രവർത്തനങ്ങളോട് കൂടുതൽ വിശ്വാസ്യത ജനങ്ങൾക്ക് വരും. സി പി എമ്മുമായി ഒരുപാട് അകന്നു നിൽക്കുകയാണ് ജനങ്ങൾ. ആ വിടവിലൂടെ Suresh Gopi കയറുകയാണ്. കരുവന്നൂർ കേസിലാണ് ഇ ഡി തകർക്കാൻ പോകുന്നതും. Suresh Gopi ആരാണെന്ന് കേരളം അറിയും. ഇത് മനസ്സിലാക്കിയാണ് കരുവന്നൂരിൽ സാക്ഷാൽ യെച്ചൂരി നേരിട്ട് രംഗത്തിറങ്ങിയത്. Suresh Gopi അടങ്ങിയിരിക്കാൻ തയ്യാറുമല്ല. സി പി എമ്മിനിട്ട് പണിയാൻ കിട്ടുന്ന അവസരം കേന്ദ്രമന്ത്രി പാഴാക്കില്ലെന്ന് ഉറപ്പാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് ഈ തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് കനത്ത തിരിച്ചടി ഉണ്ടാക്കിയിരുന്നു. സുനിൽകുമാറിന് വേണ്ടി പ്രചാരണത്തിന് പോകാതെ നേതാക്കൾ പകുതിയിലേറെയും മാറി നിന്നത് കരുവന്നൂർ പേടിച്ചാണ്. ജനങ്ങൾ കൈകാര്യം ചെയ്തേക്കുമെന്ന ഭയം. ആ സമയത്ത് കരുവന്നൂർ പറഞ്ഞ Suresh Gopi കത്തിക്കയറി. നിക്ഷേപകരെ കേൾക്കാൻ തയ്യാറാവുകയാണ് Suresh Gopi. അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്ന് മുൻപ് Suresh Gopi വാക്കുകൊടുത്തിരുന്നു. അങ്ങനെ വെറും വാക്ക് പറയുന്ന ആളല്ല Suresh Gopi എന്ന് തൃശ്ശൂരുകാർക്കറിയാം. മുൻപ് തോറ്റപ്പോഴും അദ്ദേഹം തൃശ്ശൂർകാർക്ക് വേണ്ടി പലതും ചെയ്തിരുന്നു. ഇന്നിപ്പോൾ ജയിച്ചു കേന്ദ്രമന്ത്രിയാണ്. ആ അധികാരം കേരളത്തിന് വേണ്ടി അദ്ദേഹം ഉപയോഗിക്കുമെന്നതിൽ സംശയമൊന്നുമില്ല. കഴിഞ്ഞ ആറേഴ് വർഷമായി കരുവന്നൂർ അഴിമതി പാർട്ടി മൂടിപ്പൊതിഞ്ഞ് നേതാക്കളെ സംരക്ഷിച്ചു വരികയായിരുന്നു. ഇ ഡി വന്നതോടെ സംരക്ഷണം അസാധ്യമായി. എവിടെ നിന്നെങ്കിലും കുറെ പണം കരുവന്നൂരിൽ എത്തിച്ച് കുറെ പേർക്കെങ്കിലും നൽകി തലയൂരാനുള്ള ശ്രമത്തിനു പിന്നിൽ ഭയമാണ്. Party secretary M V Govindan അടക്കമുള്ള നേതാക്കൾ നിത്യേന മൂന്ന് നേരം നൽകുന്ന പ്രസ്താവനകൾ തൊണ്ട തൊടാതെ വിഴുങ്ങാൻ ഇവർക്കാർക്കും സാധിക്കുന്നുമില്ല. ഇ ഡിയെ ഉപയോഗിച്ച് വേട്ടയാടുകയാണെന്ന ആരോപണം പാർട്ടിക്കാർ പോലും ഇപ്പോൾ വിശ്വസിക്കുന്നില്ല. നേതാക്കളുടെ പ്രതികരണങ്ങൾക്ക് ഒരു മിനിറ്റ് പോലും ആയുസില്ലാത്ത അവസ്ഥ. ഇ ഡി വന്നതോടെ ബാങ്കിൽ പ്രശ്നമുണ്ടെന്ന് പാർട്ടി സമ്മതിച്ചു. സംസ്ഥാനത്തെ പ്രാദേശിക സഹകരണ ബാങ്കുകളിൽ പോലും പല നേതാക്കൾക്കും കോടികളുടെ നിക്ഷേപമുണ്ട്. സഹകരണ ബാങ്കുകളിൽ സഖാക്കൾക്ക് മാത്രമാണ് ജോലി ലഭിച്ചിട്ടുള്ളതും. അതിനാൽ സഖാക്കളുടെ നിക്ഷേപം എല്ലാ കാലത്തും രഹസ്യവുമായിരിക്കും. എന്നാൽ ഇ ഡി ഉൾപ്പെടെയുള്ള ഏജൻസികൾ വലവിരിച്ചതോടെ നിക്ഷേപം പിൻവലിച്ച് രക്ഷപ്പെടാൻ സഖാക്കൾ ശ്രമിക്കുകയാണ്. ഇതിനിടെ നിക്ഷേപ തട്ടിപ്പ് പുറത്തറിയാതിരിക്കാൻ പല സഹകരണ ബാങ്കുകളും പടക്കം പൊട്ടുന്നത് പോലെ പൊട്ടിത്തുടങ്ങി. തൃശൂർ സംഭവത്തിലൂടെ ഒരു പുതിയ വിവരം ഇ ഡിക്ക് ലഭിച്ചു. അതായത് സി പി എം അവിഹിതമായി ഉണ്ടാക്കിയ പണം പൊതുമേഖലാ ബാങ്കുകളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. നന്ദി.